നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ആഭ്യന്തര കലഹം രൂക്ഷമായ ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസിനുള്ളിലെ ഭിന്നത മുതലെടുത്ത് സർക്കാരിനെ വീഴ്ത്താനുള്ള ബി ജെ പി ശ്രമം പൊളിച്ചടുക്കിയത് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും ടീമും. വിമതന്മാർ കാലുവാരിയതോടെ ഏക രാജ്യസഭാ സീറ്റ് കൈവിട്ടതിന് പിന്നാലെ സംസ്ഥാന അധികാരവും കയ്യിൽ നിന്ന് പോകുമോ എന്ന ആശങ്കകൾക്കിടയിലാണ് ഡി കെ ടീമിന്റെ entry. A I C C നേതൃത്വമാണ് ഡി കെ ശിവകുമാർ, ഭൂപേഷ് ബാഗൽ, ഭൂപേന്ദ്ര ഹൂഡ എന്നിവരെ ഹിമാചലിലെ ക്രൈസിസ് മാനേജ്മെന്റിനിറക്കിയത്. അവരുടെ രാഷ്ട്രീയ ചാണക്യബുദ്ധിയിൽ ബി ജെ പിയുടെ കുതന്ത്രങ്ങളാണ് തകർന്നത്. ആഭ്യന്തര ഭിന്നതയെ തുടർന്ന് കനത്ത പ്രതിസന്ധിയിൽ ചെന്നെത്തിയ ഹിമാചൽ കോൺഗ്രസിനെ അവിടെയുള്ള നേതാക്കളെ തന്നെ മുന്നിൽ നിർത്തി പ്രശ്നങ്ങൾ പരിഹരിച്ചു. മന്ത്രിമാരുടെ രാജിഭീഷണികളും എം എൽ എമാരുടെ കൂറുമാറ്റവുമൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങിയ കോൺഗ്രസിന് വലിയ തലവേദനയാണ് ഉണ്ടാക്കിയത്. എന്നാൽ നിരീക്ഷകരായി എത്തിയ മൂവരും കോൺഗ്രസ് നേതൃത്വത്തിനും ആത്മവിശ്വാസം നൽകുന്ന റിസൾട്ടാണ് ഹിമാചൽ പ്രദേശിൽ നിന്ന് നൽകിയത്. എം എൽ എമാരുമായി ചർച്ച നടത്തിയതിന് പിന്നാലെ മന്ത്രി വിക്രമാദിത്യ സിംഗ് രാജി പിൻവലിച്ചു. ഇതിനൊപ്പം കൂറുമാറി ബി ജെ പിയുടെ രാജ്യസഭാ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത ആറ് എം എൽ എമാരെ സ്പീക്കർ അയോഗ്യരാക്കി. രജീന്ദർ റാണ, സുധീർ ശർമ്മ, ഇന്ദർ ദത്ത് ലഖൻപാൽ, ദേവീന്ദർ കുമാർ ബുട്ടു, രവി താക്കൂർ, ചേതന്യ ശർമ്മ എന്നിവരെയാണ് സ്പീക്കർ അയോഗ്യരാക്കിയത്. നിലവിലെ സാഹചര്യത്തിൽ മുപ്പത്തിനാല് പേരുടെ പിന്തുണയുള്ള കോൺഗ്രസിന് ഈ സംഖ്യ എളുപ്പം മറികടക്കാമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ഈ മുപ്പത്തിനാല് പേരും കോൺഗ്രസിനെ പിന്തുണയ്ക്കുമെന്നുള്ള ഉറപ്പാണ് ഡി കെ ശിവകുമാർ നൽകിയത്. അപ്പോൾ കോൺഗ്രസിന് മുപ്പത്തിനാല്, ബി ജെ പിക്ക് പത്തൊമ്പത് എന്നിങ്ങനെയാകും നില. അതേസമയം എം എൽ എമാരെ സസ്പെൻഡ് ചെയ്തതാണെങ്കിൽ സഭയുടെ അംഗബലം അറുപത്തി എട്ട് ആയിരിക്കും. അതായത് കേവല ഭൂരിപക്ഷത്തിന് മുപ്പത്തിയഞ്ച് പേരാണ് ആവശ്യം. കോൺഗ്രസിന് മുപ്പത്തിനാല് പേരുടെ പിന്തുണയും അത്തരമൊരു സാഹചര്യത്തിൽ വിശ്വാസ വോട്ട് വിജയിക്കാൻ കോൺഗ്രസിന് സാധിച്ചേക്കില്ല എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഡി കെ ശിവകുമാർ അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്നത് ബി ജെ പിക്ക് തലവേദനയായിട്ടുണ്ട്. ഡി കെയുടെ ഇടപെടലുകൾ കോൺഗ്രസിന് ഗുണം ചെയ്യുന്നുണ്ട്. എം എൽ എമാരോടെല്ലാം കൂടിക്കാഴ്ച നടത്തിയ ഡി കെ ശിവകുമാർ കോൺഗ്രസ് സർക്കാരിന് ഒരു കോട്ടവും തട്ടില്ല എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. ഹിമാചലിലെ രാഷ്ട്രീയ പ്രതിസന്ധി അവസാനിച്ചെന്നാണ് ഡി കെ ശിവകുമാർ പറഞ്ഞത്. പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചെന്നും സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ സർക്കാർ അഞ്ചു കൊല്ലം പൂർത്തീകരിക്കുമെന്നായിരുന്നു ഡി കെ പറഞ്ഞത്. സംസ്ഥാന കോൺഗ്രസ് നേതാക്കളുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് ഡി കെ ഇക്കാര്യം അറിയിച്ചത്. ചണ്ഡീഗഡിലെ മേയർ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച ബി ജെ പിക്ക് സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ച പ്രഹരത്തിന്റെ പരിക്കുകൾ അവസാനിക്കും മുന്നെയാണ് ഹിമാചലിൽ നിന്നും തിരിച്ചടി ലഭിക്കുന്നത്. രാജ്യസഭാ സീറ്റ് കിട്ടിയതിനപ്പുറം സംസ്ഥാന ഭരണവും കൈപ്പിടിയിലൊതുക്കിയെന്ന് മനക്കോട്ട കെട്ടിയ ബി ജെ പിക്ക് കനത്ത പ്രഹരമാണ് ലഭിച്ചത്.